ഈ നിസ്കാരം, നോമ്പ്, സക്കാത്ത് പോലത്തെ നിർബന്ധമായ കർമ്മങ്ങൾ ചെയ്യാനൊന്നും മിക്കവർക്കും മടിയില്ല. സുന്നത്തായ കാര്യങ്ങൾക്കാണ് മടിയെന്ന് തോന്നാറുണ്ട്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ കർമ്മങ്ങളും നിയ്യത്ത് കൊണ്ടാണെന്നാണല്ലോ. ഈ ഒരു ഹദീസ് മാത്രം മതി ഒരു വിശ്വാസിക്ക് സുന്നത്തായ കർമ്മങ്ങൾക്ക്. ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്നതെല്ലാം റബ്ബിന്റെ അടുക്കൽ പ്രതിഫലമുള്ളതാക്കാൻ പറ്റും. രാവിലെ എഴുന്നേറ്റ് കൈ കഴുകൽ സുന്നത്ത്, ബ്രഷ് ചെയ്യൽ സുന്നത്ത്, അത് കഴിഞ്ഞ് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കലും കുളിക്കലും ശേഷം പ്രാതൽ കഴിക്കലും അടക്കം എല്ലാം നല്ല നിയത്തോടെ സുന്നത്തായ കർമ്മങ്ങളാക്കാൻ പറ്റും. ഇനി അതിൽ തന്നെ ടോയ്ലറ്റ് പ്രവേശിക്കുമ്പോൾ ഇടത് കാല് വെച്ച് പ്രവേശിക്കലും ഇറങ്ങുമ്പോൾ വലത് കാല് വെക്കലും സുന്നത്ത്, വസ്ത്രം ധരിക്കലും സുന്നത്ത്, വലത് ഭാഗം മുന്തിക്കൽ സുന്നത്ത്, ഉമ്മയോടും ഉപ്പയോടും ഭാര്യയോടും മക്കളോടൊക്കെ നല്ല സംസാരം പോലും സുന്നത്താണ്. സലാം പറയൽ സുന്നത്ത്, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അതിന് പോവൽ സുന്നത്ത്, പഠിക്കാൻ പോകുന്നവരാണെങ്കിൽ അത് സുന്നത്ത്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കാല് വെക്കലും ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാല് വെക്കലും സുന്നത്താണ്. കേവലം നമ്മുടെ വീടുകളിൽ ഒരാൾ എണീറ്റ് ജോലിക്ക് പോകും വരെയുള്ള സാധാരണ ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമാണ് ഞാനിവിടെ പരാമർശിച്ചത്. അതിനിടക്ക് തന്നെ നൂറ് സുന്നത്ത് കാണിക്കാനുണ്ടാവും. നമ്മുടെ നീയത്ത് നന്നാക്കുക എന്നതാണ് പ്രധാനം. എന്താല്ലേ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലം കിട്ടും.